നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജനുവരിയിലെ Neymar Jr തൻ്റെ കരിയർ വീണ്ടെടുക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. അദ്ദേഹം വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങും, പരിക്കൊക്കെ മാറി റെഡിയായി വരികയാണ്. അപ്പോൾ ഈ ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു സന്ദേശവുമായിട്ട് ആശംസയുമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് തിയാഗോ സിൽവ. കഴിഞ്ഞ ദിവസം തിയാഗോ സിൽവയും നെയ്മറും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു, അവർ കണ്ടുമുട്ടിയിരുന്നു. അതിനെ തുടർന്ന് ആ ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ടാണ് ഇപ്പോൾ തിയാഗോ സിൽവയുടെ പോസ്റ്റ് വന്നിരിക്കുന്നത്. തിയാഗോ സിൽവ പറയുന്നത്, "May God bless you, my brother." എന്നിട്ട് അദ്ദേഹം പറയുന്നു, നിനക്ക് ഒരു ഗ്രേറ്റ് റീ റീസ്റ്റാർട്ട് ആശംസിക്കുകയാണ്. സീസണിൻ്റെ റീസ്റ്റാർട്ട് ഒരു മികച്ച രൂപത്തിൽ നിനക്ക് റീസ്റ്റാർട്ട് ചെയ്യാൻ കഴിയട്ടെ, അത് ആശംസിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങൾ നിനക്ക് പോസിറ്റീവ് വൈബ്സ്, നിന്റെ വഴിയിലേക്ക് പോസിറ്റീവ് വൈബ്സ് അങ്ങ് സെൻഡ് ചെയ്യുകയാണ്. എല്ലാം റെഡിയാവാൻ ശരിയാകാൻ പോകുന്നു. നിന്നെ ഒരിക്കൽ കൂടി കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. I love you എന്നാണ് ഇപ്പോൾ തിയാഗോ സിൽവ കുറിച്ചിരിക്കുന്നത്. ബ്രസീലുകാരുടെ വൈ വലിയേട്ടൻ, നിരവധി തവണ Neymar Jr നയിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് ഇറങ്ങിയ സെൻട്രൽ ബാക്കാണ് തിയാഗോ സിൽവ. ആ തിയാഗോ സിൽവയാണ് ഇപ്പോൾ Neymar ജൂനിയർക്ക് എല്ലാ ആശംസകളും നേരുന്നത്. നീ പൊളിക്കട, നീ റീസ്റ്റാർട്ട് ചെയ്യ്, ഞങ്ങളൊക്കെ കൂടെയുണ്ട് എന്നുള്ളൊരു ധൈര്യമാണ് ഇപ്പോൾ അദ്ദേഹം കൊടുക്കുന്നത്. എന്തായാലും Neymar ജൂനിയർക്ക് പഴയ Neymar ആവാൻ കഴിയുമോ എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. Neymar തൻ്റെ മികവിൻ്റെ പാരമ്യതയിൽ വീണ്ടും പന്ത് തട്ടുക എന്നുള്ളത് ബ്രസീലിയൻ ഫുട്ബോളിന് ഇപ്പോൾ അത്യന്താപേക്ഷിതമാണ്. മാർച്ചിലെ Brazil ഇൻ്റെ കോളപ്പിൽ Neymar Jr സ്ക്വാഡിൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. പക്ഷേ അത് സംഭവിക്കണമെങ്കിൽ Al-Hilal ഇന് വേണ്ടി ജനുവരി മുതൽ അദ്ദേഹം മിന്നും പ്രകടനം നടത്തി മുന്നോട്ട് പോകണം. പരിക്കെന്ന വില്ലൻ ഇനി അദ്ദേഹത്തെ പിടികൂടാതിരിക്കണം. ഏതായാലും തിയാഗോ സിൽവ പറഞ്ഞ പോലെ എല്ലാ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും അദ്ദേഹത്തിൻ്റെ വഴിയിലേക്ക് നന്മ നേരുന്ന പോലെ നേർന്നുകൊണ്ട് നമ്മളും കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.